പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോട് എന്ത് ഉത്തരം പറയണമെന്നുള്ള സജഷനും കൂടെ കർത്താവ് നമ്മൾ കൊടുക്കും. കർത്താവെ, നീ ഇങ്ങനെ ഒരു ഉത്തരം തരണേ കർത്താവേ എന്ന് പറയും. അങ്ങനെയുള്ള ഒരാൾ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഒരിക്കലും അത് നിർവഹിച്ചു തരത്തില്ല. കാര്യം അവന് അവൻ്റെ അടുത്ത് ചെല്ലുന്ന ആളുകൾ പൂർണ്ണമായും അനുസരണത്തോടെ ചെല്ലാൻ, അനുസരിക്കാൻ മനസ്സില്ലാത്തതിന് മുമ്പിൽ കർത്താവ് പലപ്പോഴും നമ്മളോട് കർത്താവ് സംസാരിക്കാത്തതിൻ്റെ തന്നെ കാരണം എന്നറിയാമോ? നമ്മൾ അനുസരിക്കാൻ മനസ്സില്ലാതെ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുന്നതുകൊണ്ടാണ്. അനുസരിക്കാൻ മനസ്സോടെ ചെന്നാൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മളോട് സംസാരിക്കും, നമ്മൾ പറയുകയും ചെയ്യും. അല്ലെങ്കിൽ കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അനുസരിക്കാൻ മനസ്സില്ലാതെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും, ശമൂവേൽ ബാലൻ എന്താ പറയുന്നത്? ശമൂവേൽ ബാലൻ പറയുന്നത്, കർത്താവെ അരുളി ചെയ്യണമേ അടിയൻ കേൾക്കാം. കർത്താവെ അരുളി ചെയ്യണമേ അടിയൻ കേൾക്കാം. അവിടെ അടിയൻ കേൾക്കാമെന്ന് പറയുന്നത് I am ready to obey എന്നാണ്, പെർഫെക്റ്റ് ഒബീഡിയൻസ് ആണ്. അല്ലാതെ കർത്താവെ ആദ്യം നീ ഒന്ന് അരുളി ചെയ്താൽ ഞാനൊന്ന് കേൾക്കട്ടെ, പിന്നെ കേൾക്കാമോ എന്ന് എന്താണ് ഞാനൊന്ന് കേൾക്കാമോ എന്ന് നോക്കാമെന്നല്ല, അല്ലെങ്കിൽ ഞാൻ അനുസരിക്കാമോ എന്ന് നോക്കാമെന്നല്ല. അങ്ങനെ ഒരാളുടെ മുമ്പിൽ ഒരിക്കലും ദൈവം ഇട്ടുകൊടുക്കത്തില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല. എന്ന് തന്നെയല്ല, അതനുസരിക്കാൻ തയ്യാറാണെങ്കിൽ അവൻ അതിനുള്ള ശക്തിയും കൂടെ നമുക്ക് നൽകിയിരിക്കും. അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ അവനൊരിക്കലും നമ്മളെ തള്ളിക്കളയുന്ന ആളല്ല. നമ്മൾ ഫസ്റ്റ് കൊരിന്ത്യൻസിലെ കർത്താവിൻ്റെ ആ മനസ്സിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഫസ്റ്റ് കൊരിന്ത്യൻസ് ചാപ്റ്റർ 10 അതിൻ്റെ 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമ്മളിവിടെ കാണുന്നത്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു പരീക്ഷ തന്ന് നിങ്ങളെ, പരീക്ഷ എന്നിവിടെ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളും ഉണ്ട്. രണ്ട് വാക്കെന്ന് പറയുന്നത്, ഒന്ന് it says about temptation and also it says about പ്രലോഭനത്തിൻ്റെ കാര്യത്തിലും പരിശോധനയുടെ കാര്യത്തിലും ഒരുപോലെ ഇത് പ്രസക്തമാണ്. നമുക്ക് കഴിയാത്തതായ ഒരു പ്രലോഭനവും കർത്താവ് അനുവദിക്കത്തില്ല. നമുക്ക് കഴിയാത്ത ഒരു പരിശോധന അവൻ നമുക്ക് നൽകത്തുമില്ല. പ്രലോഭനം പിശാചാണ് കൊണ്ടുവരുന്നതെങ്കിലും ഒരു പരിധിക്കപ്പുറം നമുക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു പ്രലോഭനത്തിന് വേണ്ടി സാത്താനെ ദൈവം അനുവദിക്കുകയില്ല. നമുക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു പ്രലോഭനത്തിന് സാത്താനെ അനുവദിക്കത്തില്ല. അതുകൊണ്ടാണല്ലോ പത്രോസിന് വേണ്ടി പത്രോസിനെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് അപേക്ഷിച്ചപ്പോൾ കർത്താവ് എന്ത് ചെയ്തില്ല? അനുവാദം കൊടുത്തില്ല. അവൻ്റെ കാലിബർ അനുസരിച്ച് അവൻ്റെ കപ്പാസിറ്റി, അവൻ്റെ ആ കഴിവിൻ്റെ ഒരു പരിമിതിക്കകത്ത് നിന്നുകൊണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, പക്ഷേ നമുക്ക് ഒരിക്കലും, അതായത് പ്രലോഭനങ്ങളിൽ നമ്മൾ വീണു പോകുമ്പോൾ, മിക്കപ്പോഴും പ്രലോഭനങ്ങളിൽ വീണു പോകുന്നത് നമ്മളത് ചൂസ് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലാതെ നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല. പല പാപങ്ങളും ഞാനങ്ങ് വീണ് പോയി എന്നൊക്കെ പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ വീണ് പോവുകയാണോ എന്ന് ആലോചിച്ചാൽ വീഴുകയൊന്നുമല്ല, നമ്മൾ ചാടുന്നതാണ്. ചാടിയേച്ച് വീണതാണെന്ന് നമ്മൾ പറയുമെന്നുള്ളതേ ഉള്ളൂ. പാപത്തിൽ വീഴുന്നത് കർത്താവ് ക്ഷമിക്കും, പക്ഷെ പാപത്തിൽ ചാടുന്നത് നമുക്ക് കർത്താവിന് ഉത്തരവാദിത്തമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയാത്ത ഒരു പരിശോധന അല്ലെങ്കിൽ ഒരു പ്രലോഭനം കർത്താവ് തരുന്നില്ല. നമ്മൾ പറയും, ഓ അത് ഭയങ്കര ടെംപ്റ്റേഷൻ ആയിപ്പോയി, ഞാനങ്ങ് വീണുപോയി എന്ന് പറയും. എബ്രായ ലേഖനം 12-ാം അധ്യായം 4-ാം വാക്യത്തിൽ പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗം ഉണ്ടായാൽ പോലും പാപത്തോട് പോരാടണമെന്നാണ് അവിടെ പറയുന്നത്. അത്രയും വലിയ പോരാട്ടം ഉണ്ടായപ്പോഴൊന്നും അല്ലല്ലോ നമ്മൾ പാപത്തിൽ വീണതാണ്. പിന്നെ നമ്മളെന്താ പറയുന്നത്? പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം നിങ്ങൾ ആരും എതിർത്ത് നിന്നിട്ടില്ല എന്ന വാക്യത്തിൻ്റെ അർത്ഥം എന്താണ്? പ്രാണത്യാഗം വരെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ്. നമ്മളൊക്കെ പാപത്തിൽ വീണ ഓരോ സന്ദർഭങ്ങളൊന്ന് ആലോചിച്ചേ, പ്രാണത്യാഗത്തിൻ്റെ വല്ലതും പ്രശ്നം ഉണ്ടായോ? ഇല്ല. അപ്പം നമുക്ക് സഹിക്കാൻ കഴിയാവുന്നതിനേക്കാളും വലിയ പരീക്ഷയൊന്നും നമുക്ക് കർത്താവ് തന്നിട്ടില്ല. മനുഷ്യർക്ക് സാധാരണമല്ലാത്ത പരിശോധനകൾ, പ്രലോഭനങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ പലപ്പോഴും സാക്ബിനൻ്റെ ഒരു ബുക്കിനകത്ത് സാക്ബിനൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൂട്ടുകാരെല്ലാം കൂടെ സിനിമ കാണാൻ വിളിച്ചുകൊണ്ട് പോയി. സിനിമ കാണാൻ വരാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അപ്പം ആദ്യം ഒത്തിരി പറഞ്ഞു, ഇല്ലടാ ഞാൻ സിനിമ കാണത്തില്ലെന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു, വാ നീ വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച കൂട്ടത്തിൽ കർത്താവെ ഞാൻ എന്തോ ചെയ്യുന്നു, ഇവന്മാരുടെ പ്രലോഭനം സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്നു. അന്ന് ചെന്നപ്പം സിനിമാ തിയേറ്റർ അടച്ചിട്ടിരിക്കുകയായിരുന്നു, അന്ന് സമരമായിരുന്നു. തിരിച്ചു പോന്നപ്പം കർത്താവ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് ഞാൻ നിന്നെ രക്ഷിച്ചു, നാളെ നീ നിന്നെ തന്നെ രക്ഷിച്ചോണമെന്ന്. അപ്പോൾ പല സമയത്തും കർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്, ചിലപ്പം എക്സ്ട്രാ ഗ്രേസ് തന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്നും എന്നും അത് മുതലാക്കണമെന്നല്ല. അതുകൊണ്ട് ഈ ടെംപ്റ്റേഷൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ നമുക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരു പരിശോധന അല്ലെങ്കിൽ ഒരു പ്രലോഭനം കർത്താവ് തന്നിട്ടില്ല. കാര്യം പ്രാണത്യാഗം വരെ പിടിച്ചു നിൽക്കണമെന്ന പാപത്തോട് പോരാടുന്ന കാര്യത്തിൽ അത്രയൊന്നും നമുക്കുണ്ടായിട്ടില്ല. ഇനി ട്രയൽസിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രതിസന്ധികളുടെ കാര്യത്തിലാണെങ്കിലും കഷ്ടതയുടെ കാര്യത്തിലാണെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി കർത്താവ് നമുക്ക് നൽകുകയില്ലെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടില്ല. ദൈവം വിശ്വസ്തൻ, God is faithful. നിങ്ങളെ രക്തസാക്ഷിയാക്കുന്നത് അവസ്ഥയിലേക്ക് ദൈവം കൊണ്ടുപോകുന്നെങ്കിൽ അതിനുള്ള കൃപയും കൂടെ തന്നിട്ടാണ് കർത്താവ് നിങ്ങളെ രക്തസാക്ഷിയിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് പീഡനം ഉണ്ടാകുമ്പോൾ ആ പീഡനത്തിലൂടെ നിങ്ങളെ കടത്തിവിടുന്നുവെങ്കിൽ, ഞാൻ തല്ലു വാങ്ങിച്ചിട്ടുണ്ട്, മരണകരമായ സാഹചര്യങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, കൊല്ലാൻ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ അതിനുള്ള കൃപയൂടെ തന്നിട്ടാണ് കർത്താവ് വിടുന്നത്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം, അല്ലാതെ കർത്താവ് ചെയ്യില്ല. God is faithful. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും, ഇപ്പൊ സുവിശേഷത്തിൻ്റെ പേരിലാണെങ്കിൽ, സുവിശേഷത്തിൻ്റെ പേരിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അനുഭവിക്കേണ്ടി വന്ന മിക്ക കാര്യങ്ങളും മിക്കപ്പോഴും ഇവാഞ്ചലിസവുമായിട്ട് അല്ലെങ്കിൽ സുവിശേഷീകരണമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യമായിരിക്കും. അല്ലാത്തതായിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, നാട്ടിലെ പ്രശ്നമായിക്കോട്ടെ, നിങ്ങളുടെ ഓഫീസിലെ പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ കർത്താവ് നിങ്ങളെ കൊണ്ടുപോവുകയില്ലെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ദൈവം വിശ്വസ്തൻ എന്നുള്ളതാണ്. ദൈവം വിശ്വസ്തൻ. 121-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങളുടെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കയില്ല. അത് ദൈവവചനമല്ലേ? അത് നിങ്ങളോട് പറഞ്ഞ കാര്യമല്ലേ? 46-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യത്തിൽ ദൈവം എന്താണ്? He is a very present help in trouble. അവൻ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അവൻ എപ്പോഴും തുണയാണ്, പക്ഷെ കഷ്ടങ്ങളിൽ അവൻ നമ്മളെ കൂടെ നടത്തുന്ന ഒരു സ്റ്റേജ്. നിങ്ങൾക്കറിയാവുന്ന സ്റ്റോറിയാണല്ലോ അൺനോൺ ഫുട് പ്രിൻസിൻ്റെ സ്റ്റോറി. പലപ്പോഴും ഒത്തിരി അറിയാവുന്ന ഒരു കോമൺ സ്റ്റോറിയാണ്. ഒരു മനുഷ്യൻ സ്വർഗത്തിൽ അല്ലെങ്കിൽ ഒരു ട്രാൻസിൽ അവൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ കാണാനായിട്ട് ദൈവം അവനൊരു അനുവാദം കൊടുത്തു. അവൻ നോക്കിയപ്പോൾ അവൻ നടന്നു വന്ന വഴികളെല്ലാം കർത്താവ് ഇങ്ങനെ അവനെ അതിലേക്കൂടെ നടത്തുകയാണ്. അപ്പോൾ അവന് ഒരു കടൽത്തീരത്തൂടെ നടന്ന കാര്യങ്ങൾ അവനിങ്ങനെ ഓർത്തു. ആ ഭാഗങ്ങളിലൂടെ അവൻ പിന്നെയും നോക്കി നടക്കുമ്പോൾ അവൻ നടന്ന സ്ഥലത്ത്, അവൻ ഒറ്റയ്ക്കാണ് നടന്നത്, പക്ഷേ ആ മണൽത്തരികളിലെ രണ്ടുപേരുടെ കാൽപാദങ്ങൾ അവൻ കണ്ടു. ഉടനെ അവൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഞാനിവിടെ ഒറ്റയ്ക്കാണല്ലോ നടന്നത്, ഇതാരുടെ രണ്ടുപേരുടെ കാൽപാദങ്ങൾ? ഉടനെ കർത്താവ് പറഞ്ഞു, നീ ഒറ്റയ്ക്കാണെന്ന് നിനക്ക് തോന്നിയെങ്കിലും നിൻ്റെ കൂടെ ഞാനും നടക്കുന്നുണ്ടായിരുന്നു. ആ കാണുന്നത് എൻ്റെ കാൽപാദങ്ങളാണ്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ നടന്ന സ്ഥലങ്ങളിലൊക്കെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴവനത് മനസ്സിലായി, അന്ന് അവന് മനസ്സിലായില്ല. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി പോയി അവനൊരു മലയിലേക്ക് കയറി. മലയിൽ നിന്ന് വീണ്ടും കാട്ടുവഴികളിലൂടെ വഴുവഴുപ്പുള്ള ഏറ്റവും ചെങ്കുത്തായ പാതകളിലൂടെ, ഒറ്റയടി പാതകളിലൂടെ, ഒരാൾക്ക് തന്നെ കഷ്ടിച്ച് നടക്കാൻ പറ്റുന്ന പാതകളിലൂടെ നടന്നു പോകുമ്പോൾ അവൻ പെട്ടെന്ന് കണ്ടു, ഒരു പ്രത്യേക സ്ഥലം തൊട്ട് ഏറ്റവും പ്രതിസന്ധിയുടെ സമയത്ത് ഒരു കാൽപാദത്തിൻ്റെ, ഒരാളുടെ കാൽപാദങ്ങൾ മാത്രമേ പതിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, this is unfair. എനിക്ക് വലിയ പ്രതിസന്ധിയൊന്നും ഇല്ലാഞ്ഞപ്പോൾ നീ എൻ്റെ കൂടെ നടന്നു. പക്ഷേ എൻ്റെ പ്രതിസന്ധികളുടെ വലിയ ഘട്ടം വന്നപ്പോൾ നീ എന്നെ ഇട്ടേച്ച് പോയത് ഭയങ്കര കഷ്ടമായി പോയി. എന്നെ കർത്താവ് ചോദിച്ചു, ആര് പറഞ്ഞു ഞാൻ നിന്നെ ഇട്ടിട്ട് പോയെന്ന്? നോക്ക്, ഇവിടെ ഒരു ആളുടെ കാൽപാദം മാത്രമേ കാണുന്നുള്ളൂ. ഉടനെ പറഞ്ഞു, ശരിയാണ്, പക്ഷേ അത് നിൻ്റെ കാൽപാദങ്ങളല്ല, അതെൻ്റെ കാൽപാദങ്ങളാണ്. ഈ വഴിയെ നിനക്ക് തനിയെ നടക്കാൻ കഴിയില്ല എന്നെനിക്കറിയാമായിരുന്നതുകൊണ്ട് ഞാൻ നിന്നെ എൻ്റെ കൈകളിൽ വഹിക്കുകയായിരുന്നു. പ്രതിസന്ധികളിൽ അവൻ ഏറ്റവും അടുത്ത കൂട്ടാളിയായിരിക്കുന്നു. പ്രതിസന്ധികളിൽ എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ, എബ്രായ ലേഖനം അതിൻ്റെ 13-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ പഴയ നിയമത്തിലെ ആവർത്തന പുസ്തകത്തിലൊരു കൊട്ടേഷനാണ്. ആവർത്തന പുസ്തകം 31-ാമത്തെ 8-ാം വാക്യത്തിൻ്റെ കൊട്ടേഷനാണ് അവിടെ കാണുന്നത്. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അവൻ്റെ വാഗ്ദത്തമാണത്. 6-ാമത്തെ വാക്യത്തിൽ, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യനോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മളെ തള്ളിക്കളയുന്നവനല്ല, അവൻ വിശ്വസ്തനാണ്. Is a faithful God. വിശ്വസ്തനായ ദൈവം. ഹല്ലേലൂയ.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അവൻ പറയുന്നു. അവൻ നമ്മുടെ കൂടെയുണ്ട്. എബ്രായ ലേഖനത്തിൽ നമ്മൾ വീണ്ടും വരാം. അതിൻ്റെ 12-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്യുന്നു. അടുത്തത്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്കാൻ പരീക്ഷകളാൽ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്കാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള കഷ്ടം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. നമുക്ക് ചുറ്റും ആരുണ്ട്? സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ നമുക്ക് മുമ്പിൽ മറ്റൊരാളോടുണ്ട്. ആരാണ്? പാപികളാൽ ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. അവൻ നമ്മുടെ മുന്നിലുണ്ട്. ചുറ്റും സാക്ഷികളുണ്ട്, മുന്നിൽ യേശുവുണ്ട്. നമുക്ക് തൊടാൻ പാകത്തിൽ, നമുക്ക് കാണാൻ പാകത്തിൽ. ഇന്ന് നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശോധനകളും പ്രലോഭനങ്ങളും എന്ന നമ്മുടെ ഈ സബ്ജക്റ്റ് ഇവിടെ തീരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധികൾ, പ്രലോഭനങ്ങളിൽ നമ്മൾ വീണ് പോകരുത്, അകപ്പെട്ടു പോകരുത് എന്ന് നമ്മൾ കണ്ടു. പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകും, ഉണ്ടാകരുതെന്നില്ല. പക്ഷേ നമ്മൾ അകപ്പെട്ടു പോകാൻ പാടില്ല. എന്നാൽ പ്രലോഭനങ്ങൾ നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത് അനുവദിച്ചിരിക്കുന്നത്, പിശാചിനെ അതിന് അനുവദിച്ചിരിക്കുന്നത് മറ്റൊന്നിനുമല്ല, നമ്മുടെ പക്വത തെളിയിക്കാൻ വേണ്ടിയാണ്. അടുത്ത ക്ലാസ്സിലേക്കുള്ള ഒരു കയറ്റം അത് ലഭിക്കണമെങ്കിൽ നമുക്ക് പക്വത ആവശ്യമുണ്ട്. എന്നാൽ പരിശോധനകളുടെ കാര്യം അതല്ല. പരിശോധനകൾ നമ്മളെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയാണ്. പ്രലോഭനങ്ങൾ നമ്മളെ ടെസ്റ്റ് ചെയ്യാനാണെങ്കിൽ പരിശോധനകൾ നമ്മളെ ബിൽഡ് ചെയ്യാനാണ്. നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരുന്ന നമ്മുടെ കഷ്ടത സഹിഷ്ണുതയെയും, സഹിഷ്ണുത സിദ്ധതയെയും, സിദ്ധത പ്രത്യാശയുളവാക്കുന്നു. തന്നെയല്ല, അത് നമ്മളെ ബിൽഡ് ചെയ്യുന്നു, നമ്മളെ അത് പെർഫെക്റ്റ് ആക്കുകയാണ്. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം രൂപീകരിക്കുവാൻ, അവൻ്റെ ചിത്രം നമ്മുടെ ഉള്ളിൽ വരയ്ക്കുവാൻ, അവനെപ്പോലെ ആയിത്തീരാൻ, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം പൂർത്തീകരിക്കാൻ, അത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മളെന്താകണമോ അതാകാനും, നമ്മളെന്ത് ചെയ്യണമോ അത് ചെയ്യാനും ആ പെർഫെക്റ്റ് സ്റ്റേജിലേക്ക് ദൈവം നമ്മളെ നടത്തുന്നതിന് ദൈവം അയച്ചിരിക്കുന്ന സുഹൃത്തുക്കളാണ് നമുക്കുണ്ടാകുന്ന കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ. എന്ന് തന്നെയല്ല, അത് നമ്മളെ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മുടെ അവയവങ്ങളുടെ എല്ലാ പാർട്ടിലേക്കും പെർഫെക്ഷൻ കൊണ്ടുവരികയാണ്. നമ്മുടെ കൈകളിലേക്ക്, നമ്മുടെ കണ്ണുകളിലേക്ക്, നമ്മുടെ കാതുകളിലേക്ക്, നമ്മുടെ കാലുകളിലേക്ക്, നമ്മുടെ നാക്കിലേക്ക്, നമ്മുടെ ത്വക്കിലേക്ക്, എവറി പാർട്ട് പെർഫെക്ഷൻ. നമ്മൾ ദൈവം പ്രതീക്ഷിക്കുന്ന അതാണ്. ഒന്ന്, നമ്മൾ അവനെപ്പോലെ ആകണം. അതാകുന്നത് എല്ലാ പാർട്ടിലും, എൻ്റെ ദേഹിയിലും ദേഹത്തിലും ശരീരത്തിലും എല്ലായിടത്തും ഒന്നുപോലെ. അങ്ങനെയാണെങ്കിൽ ശത്രു നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമുക്ക് ആയുധമില്ലാതെ പോകുകയില്ല. അവൻ നമ്മുടെ കൂടെയുണ്ട്. ഈ പ്രതിസന്ധികളിൽ നമ്മളെ അവൻ തള്ളിക്കളയത്തില്ല. നമുക്ക് നേരിടുവാൻ കഴിയാത്ത പരീക്ഷ അവൻ നമുക്ക് നൽകുകയില്ല. ദൈവം വിശ്വസ്തൻ, അവൻ നമ്മുടെ കൂടെയുണ്ട്.
കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാളി. ഹല്ലേലൂയ. ഒരുപക്ഷെ അവൻ്റെ കാൽപാദങ്ങൾ നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ വഴുവഴുപ്പുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ച സന്ദർഭങ്ങളിൽ അല്ല, അവൻ നമ്മളെ കരങ്ങളിൽ വഹിക്കുകയായിരുന്നു. ഇന്ന് രാത്രിയിൽ ഒരു നിമിഷം ഇത്രത്തോളം നമ്മളെ നയിച്ചു നടത്തിയ വിശ്വസ്തനായ കർത്താവിന് നമുക്കൊന്ന് നന്ദി കരേറ്റാൻ പറ്റുമോ? കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ? നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ നന്ദി, യേശുവേ നന്ദി. എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, ഞാൻ തകർന്നു പോകുമെന്ന് ചിന്തിച്ചതായ സാഹചര്യങ്ങളിൽ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യാതിരുന്ന സാഹചര്യങ്ങളിൽ, എനിക്കൊരു ആൻസർ ഇല്ലാതെ ഞാൻ കൺഫ്യൂഷനായിരുന്ന സ്റ്റേജിൽ എന്നെ നീ തള്ളിക്കളഞ്ഞില്ല. പകരം നീ എന്നോട് പറഞ്ഞ് എന്ത് ചെയ്യണമെന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. കർത്താവേ, എന്നെക്കുറിച്ചുള്ള നിൻ്റെ സ്വപ്നങ്ങൾ രൂപീകരിക്കുവാൻ എനിക്കറിയത്തില്ല, അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല. പക്ഷേ കർത്താവേ, എന്നെ അതിന് നീ പ്രാപ്തനാക്കണമേ. എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ഓരോന്നും നിൻ്റെ പെർഫെക്ഷനിൽ വളർത്തുവാൻ തക്കവണ്ണം, ഞാൻ ബ്ലെയിംലെസ് ആകുവാൻ തക്കവണ്ണം, അനിന്ദ്യനാകുവാൻ തക്കവണ്ണം എന്നെ ശക്തീകരിക്കണമേ. കർത്താവേ, നിൻ്റെ സാന്നിധ്യത്തിന് നിറവെനിക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.